2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ BJP നേടിയത് 4-ൽ 3 ഭൂരിപക്ഷമാണ്. അതായത് 86% സീറ്റ് ഒക്കുപെൻസിയാണ് ഗുജറാത്തിൽ BJP നേടിയത്. 182 സീറ്റുകളുള്ള ഗുജറാത്തിൽ 157 സീറ്റുകളും വിജയിച്ചു. മുഖ്യമന്ത്രി വിജയിച്ചത് 2 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് ഗട്ട്ലോഡിയ മണ്ഡലത്തിൽ നിന്നും. അവിടെ രാഷ്ട്രീയപരമായി BJPക്ക് നേട്ടം കൊയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനെ ഇതുവരെയും കോൺഗ്രസ്സിന് മറികടക്കാനോ ആ ഒരു മുന്നേറ്റത്തെ തടുക്കാനോ ജിഗ്നേഷ് മേവാനി ഇപ്പോൾ ആക്ടിംഗ് പ്രസിഡന്റ് ആയതിനു ശേഷമോ ഒന്നും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും മേവാനി കഷ്ടിച്ച് ആണ് ജയിച്ചു കയറിയത്. വദ്ഗ്രാം മണ്ഡലത്തിൽ നിന്ന് 5000 വോട്ടുകൾക്ക് മാത്രം മേവാനി ജയിച്ചപ്പോൾ ഒരു കാര്യം കോൺഗ്രസിന് മനസ്സിലായി, ഗുജറാത്തിൽ മുന്നോട്ട് പോവുക അസാധ്യമായ ഒരു രീതിയാണ്. എന്നാൽ ആ അസാധ്യമായതിനെ സാധ്യമാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും വീണ്ടും പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് തനിച്ചല്ല, ഇത്തവണ ആം ആദ്മി കൂടി ഒപ്പമുണ്ട്. കോൺഗ്രസും ആം ആദ്മിയും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. 5ഓളം സീറ്റുകൾ ആം ആദ്മി പാർട്ടി ആദ്യം ആവശ്യപ്പെട്ടു. ഈ കാര്യം പരിഗണിക്കാം എന്നുള്ള തീരുമാനമാണ് കോൺഗ്രസ് ആദ്യം എടുത്തത്. നിരവധിയായ സീറ്റുകളിൽ സമവാക്യം വേണമെന്നതും പരസ്പര ധാരണ വേണം എന്നുള്ളതും കോൺഗ്രസ് കൃത്യമായി ആം ആദ്മിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അവിടുത്തെ BJPയുടെ വോട്ടുകൾ കൃത്യമായി തന്നെ അവരുടെ പോക്കറ്റിലെത്തുമ്പോൾ ഭരണവിരുദ്ധ വികാരം ശക്തമായി മുന്നേറ്റം നടത്താൻ ഉപയോഗിക്കാൻ കോൺഗ്രസിന് കഴിയണമെങ്കിൽ അവിടെ ആം ആദ്മി കൂടി ഒപ്പം നിൽക്കണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കൂടി മത്സരിച്ച് അവിടെ 14% വോട്ട് ഷെയർ നേടിയതാണ് BJPയെ വലിയ നേട്ടത്തിലേക്ക് എത്തിക്കാൻ കാരണം. കോൺഗ്രസിന് അതിദയനീയമായ പരാജയം അവിടെ സംഭവിക്കാൻ കാരണവും അതുതന്നെയായിരുന്നു. അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുക, അവിടെ 77 സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുത്തു. അതിനർത്ഥം ആം ആദ്മി പാർട്ടി അവിടെ എന്തുമാത്രം കോൺഗ്രസിന് നാശമുണ്ടാക്കി എന്നുള്ളതാണ്. എന്നിട്ട് പോലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തന്നെയാണ് ആം ആദ്മി പാർട്ടിയെ കൂടി ഉൾപ്പെടുത്തി കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം, ആ സംസ്ഥാനത്തെ ശക്തമായ ക്രിയാത്മക പ്രതിപക്ഷമായി തിരിച്ചു വരണമെങ്കിൽ അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമം കോൺഗ്രസിന് ആവിഷ്കരിച്ചേ മതിയാവുകയുള്ളൂ.